പല വ്യത്യസ്തത കൊണ്ട് ശ്രദ്ധേയമായ പല സ്ഥലങ്ങളുണ്ട് നമുക്ക് ചുറ്റും, അല്ലേ? അവയെല്ലാം തന്നെ വളരെയേറെ ആകർഷകമായ ഒന്ന് തന്നെയാണ്. അങ്ങനെ പ്രകൃതിയുടെ മടിത്തട്ടിൽ ഒളിച്ചിരിക്കുന്ന പല രഹസ്യങ്ങളും ഇന്ന് നമുക്ക് അപൂർവമാണ്. അവ കണ്ടെത്താനും കൂടുതൽ തൊട്ടറിയാനും ശ്രമിക്കുന്ന പലരും നമുക്ക് ചുറ്റുമുണ്ട്. ഇതുപോലെ തന്നെ ഒരുപാട് ഗർത്തങ്ങളും ഗുഹകളും അങ്ങനെ നിരവധി സവിശേഷ ഘടകങ്ങളെക്കുറിച്ച് ശാസ്ത്രലോകം അന്വേഷണം നടത്തുന്നുണ്ട്. അവ കണ്ടെത്തി അവയിൽ ഒളിഞ്ഞിരിക്കുന്ന നിഗൂഢതയെ പുറം ലോകത്തിന് കാട്ടിക്കൊടുക്കുന്നത് അവർ തന്നെയാണ്. അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ നോക്കിയാലോ? നമസ്കാരം, ഞാൻ ആരതി. ജോർജിയയിലെ അബ്ഖാസിയയിലെ ഗാഗ്ര പർവ്വതനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഗുഹയാണ് വെരിയോവ്കിന. ഭൂമിയിൽ കണ്ടെത്തിയിട്ടുള്ളതിൽ ഏറ്റവും ആഴമേറിയ ഗുഹ. സമുദ്രനിരപ്പിൽ നിന്ന് 2309 മീറ്റർ ഉയരത്തിലാണ് വെരിയോവ്കിനയുടെ ഗുഹാമുഖം സ്ഥിതി ചെയ്യുന്നത്. 1968 കണ്ടെത്തിയ ഈ ഭീമൻ ഗുഹയുടെ ആഴം 2212 മീറ്ററാണ്. മുമ്പ് S115 എന്നറിയപ്പെടുന്ന ഈ ഗുഹയുടെ അടിത്തട്ടിൽ 2018 മനുഷ്യർ ആദ്യമായി എത്തിച്ചേർന്നത്. നീലയും പച്ചയും കലർന്ന കറുപ്പ് നിറത്തിലെ ചുണ്ണാമ്പ് കല്ലുകളിൽ ചുറ്റപ്പെട്ട ഒരു തടാകം ഗുഹയുടെ അടിത്തട്ടിലുണ്ട്. ഭൂമിയിലെ ഏറ്റവും ആഴമേറിയ മനുഷ്യനിർമ്മിത പോയിന്റാണ് Kola superdeep borehole. 9 inch മാത്രം വ്യാസമുള്ള ഈ കുഴൽക്കിണറിന് 40,230 അടിയാണ് ആഴം. ഭൂമിയുടെ മധ്യത്തിലേക്കുള്ള ദൂരത്തിന്റെ ഏതാണ്ട് മൂന്നിലൊന്ന് ഭാഗം വരും ഇത്. അതായത് ആഴത്തിന്റെ കാര്യത്തിൽ ലോകത്തെ ഏറ്റവും ആഴമേറിയ ഭാഗത്തെ പസഫിക് സമുദ്രത്തിലെ മരിയാന ട്രെഞ്ചിലെ ചലഞ്ചർ ഡീപ്പിനെ കടത്തിവെട്ടുന്നതാണ് Kola superdeep borehole. Challenger ഡീപ്പിന്റെ ആഴം 6.7 മൈൽ വരെയാണ്. വടക്ക് പടിഞ്ഞാറൻ റഷ്യയിൽ നോർവേ അതിർത്തിക്ക് സമീപം കോല ഉപദ്വീപിൽ 1970-ലാണ് ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത്. നീണ്ട 20 വർഷങ്ങൾക്ക് ശേഷം 1992 കോല ബോർഹോളിന്റെ ഡ്രില്ലിംഗ് അവസാനിപ്പിക്കുകയായിരുന്നു. 49,220 അടിയായിരുന്നു പദ്ധതിയുടെ ലക്ഷ്യം. എന്നാൽ ആഴം കൂടുന്നതിനനുസരിച്ച് ചൂട് 365 ഫാരൻഹീറ്റ് വരെ ഉയരുകയും യന്ത്രങ്ങൾ തകരാറിലാവുകയും ചെയ്തു. മാത്രമല്ല, ഭൂമിക്കടിയിൽ നിന്ന് വന്ന വിചിത്ര ശബ്ദങ്ങൾ തൊഴിലാളികളെ ഭയപ്പെടുത്തുകയും ചെയ്തു. ഇതോടെയാണ് ഡ്രില്ലിംഗ് അവസാനിപ്പിച്ചത്. ഇവിടം ഇപ്പോൾ സീൽ ചെയ്ത പൂട്ടിയ നിലയിലാണ് കാണപ്പെടുന്നത്. അറിയപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് മനുഷ്യനിർമ്മിതമല്ലാത്ത ഭൂമിയിലെ ഏറ്റവും ആഴമേറിയ ഭാഗമാണ് പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിലെ മരിയാന ട്രെഞ്ചിലുള്ള ചലഞ്ചർ ഡീപ്പ്. ചലഞ്ചർ ഡീപ്പിന് ഏകദേശം 36,000 അടി ആഴമുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ കൊടുമുടിയായ എവറസ്റ്റിന്റെ ഉയരത്തേക്കാൾ കൂടുതലാണ് മരിയാന ട്രെഞ്ചിന്റെ ആഴം. അസ്ഥി മരവിപ്പിക്കുന്ന തണുപ്പും പ്രകാശത്തിന്റെ ഒരു തരി പോലുമില്ലാത്ത കൂരാ കൂരിട്ടും ഒപ്പം 100 ആനകൾ ഒന്നിച്ചു ചെല്ലുന്നത്ര പോലുള്ള ജലമർദ്ദവും നിറഞ്ഞ ഭാഗമാണ് ചലഞ്ചർ ഡീപ്പ്. 1960-ൽ സിഡ് സമുദ്ര പര്യവേഷകനായ ജാക്കറ്റ് പിക്കാർഡും US navy lieutenant ആയിരുന്ന ഡോൺ വാൽഷുമാണ് ആദ്യമായി ചലഞ്ചർ ഡീപ്പിലെത്തിയ മനുഷ്യർ. ഇതുവരെ വളരെ ചുരുക്കം പേരാണ് ചലഞ്ചർ ഡീപ്പിലെത്തിയിട്ടുള്ളത്. ഹോളിവുഡ് സംവിധായകൻ ജെയിംസ് കാമറണും ഇക്കൂട്ടത്തിലുണ്ട്. 2012 ഡീപ് ചലഞ്ചർ എന്ന വാഹനത്തിലാണ് ടൈറ്റാനിക് ഉൾപ്പെടെയുള്ള വിഖ്യാത ഹോളിവുഡ് ചിത്രങ്ങളുടെ സംവിധായകനായ കാമറൺ ചലഞ്ചർ ഡീപ്പിലെത്തിയത്. ആദ്യമായി ചലഞ്ചർ ഡീപ്പിൽ ഒറ്റയ്ക്കെത്തിയതും ഇദ്ദേഹമാണ്.
1875-ൽ മരിയാന ട്രെഞ്ചിലെ ചലഞ്ചർ ഡീപ്പിന്റെ ആഴം ആദ്യമായി അളന്ന HMS challenger എന്ന റോയൽ നേവി കപ്പലിന്റെ പേരിൽ നിന്നാണ് ചലഞ്ചർ ഡീപ്പിന് ഈ പേര് ലഭിച്ചത്. ലോകത്തിലെ ഏറ്റവും ആഴത്തിലുള്ള മറൈൻ സിങ്ക് ഹോൾ അഥവാ ബ്ലൂ ഹോളാണ് തെക്കൻ ചൈന കടലിൽ സ്ഥിതി ചെയ്യുന്ന ഡ്രാഗൺ ഹോൾ. 987 അടിയാണ് ഡ്രാഗൺ ഹോളിന്റെ ആഴം. കടലിൽ അടിത്തട്ടിൽ കാണപ്പെടുന്ന ഭീമൻ കുഴികളാണ് ബ്ലൂ ഹോളുകൾ. നൂറുകണക്കിന് അടി ആഴമുള്ള ഇവ വ്യത്യസ്തമായ നീല നിറത്താലാണ് കാണപ്പെടുന്നത്. പുരാതന ചൈനീസ് കൃതികളിൽ ഡ്രാഗൺ ഹോളിനെ പറ്റി പരാമർശിച്ചിട്ടുണ്ട്. ഇതിലപ്പുറമുള്ള കാണാക്കാഴ്ചകളും അറിയാക്കഥകളും നിങ്ങൾക്കറിയാമോ?